othiriothiriswpnangal എന്ന സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ മല്ലികയുടെ മകളായ തുമ്പി എന്തോ ഒരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അഭിരാമിക്ക് അത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. അഭിരാമി ശിവയോട് പറയുന്നുണ്ട്, ഈ ഒരു കുട്ടി പിശാച് എല്ലാം നശിപ്പിച്ചു. നീങ്കതാ പിശാജ് റൊമ്പ പിശാജ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശിവയും അഭിരാമി ആകെ ഷോക്കാവുന്നു. കാരണം ഈ കുഞ്ഞു കൊച്ചിൻ്റെ വായിന്ന് ഇങ്ങനൊരു മറുപടി കേൾക്കുമെന്ന് വിചാരിച്ചതേ ഇല്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മല്ലിക എന്തോ ഒരു ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ അവരെ പറ്റി എന്തോ ഒരു കോംപ്ലിമെൻറ്റ് പറയുന്നുണ്ട്. അപ്പം വസുന്ധര ചോദിക്കുന്നു, ശിവമോളാണോ? ആന്ന് പറയുന്നു. വസുന്ധരയ്ക്കാണെങ്കിൽ എപ്പോഴും ശിവനന്ദയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ശിവനന്ദയും വിവേകുമായുള്ള കല്യാണം ഉറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക എല്ലാ വിധത്തിലും വസുന്ധര. ആ സമയത്താണെങ്കിൽ ധനപാലന് അഞ്ജു എന്ന് പറഞ്ഞ ജീവന. അഞ്ജുവിനോട് ധനപാലൻ വല്ലാത്ത സ്നേഹവും അടുപ്പവും കാണിക്കുന്നുണ്ട്. കാരണം അവളുടെ ഭക്തിമാർഗം തന്നെയാ അതിനുള്ള ഏറ്റവും വലിയ റീസൺ. അതൊരു ആക്ടിംഗ് ആണെന്ന് ധനപാലൻ അറിയത്തില്ലല്ലോ. ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്ത സമയത്ത് പോലും ധനപാലൻ വസുന്ധരയോട് പറയുന്നു, വിവേകിന് വേണ്ടി നമുക്കവളെ ആലോചിച്ചാലോ? അന്നേരം വസുന്ധര പറയുന്നു, വിവേക് ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശിവമോളെ ആയിരിക്കും. അഞ്ചു കുഞ്ചുന്നും കാണും പറഞ്ഞ് വന്നേക്കരുത്. വസുന്ധര അകത്ത് കയറിപ്പോയ തക്കം നോക്കി മല്ലികയോട് ധനപാലൻ പറയുന്നു, വിവേകിന് വേണ്ടി ഞാനൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് നമ്മുടെ മഞ്ജുമോളാ. അപ്പം മല്ലികയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, ശിവനന്ദയും മഞ്ജുവിൻ്റെയും പേര് രണ്ടാളും നല്ല ഉടക്കിലാ. രണ്ട് പേരിലൊരാളെ വിവേകിനെയും കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ രണ്ടു പേർക്കും ഇഷ്ടമാ. പക്ഷേ ധനപാലൻ ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ആളെ വസുന്ധര ആൻറ്റിക്കും വസുന്ധര ആൻറ്റി ഇഷ്ടപ്പെടുന്ന ആളെ ധനപാല അങ്കിളിനും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. രാഹുൽ അഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കവേ രാഹുൽ പോലും അറിയാതെ മറഞ്ഞു വന്ന് അവർ സംസാരിക്കുന്ന സംഭാഷണമൊക്കെ കേൾക്കുന്നുണ്ട് ഹരിത. എന്നെ കിസ് ചെയ്യാനുള്ള അധികാരം നിനക്ക് മാത്രമല്ലേ ഉള്ളൂ എന്ന് കേട്ടതും ഹരിതയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നു. പിറ്റേ ദിവസം രാവിലെ രാഹുൽ പുറത്തേക്ക് പോകുമ്പോൾ അവൻ പോലും അറിയാതെ അവനെ ഫോളോ ചെയ്യുന്നുണ്ട് ഹരിത. കാരണം വർഷയെ കണ്ടുപിടിക്കാനായി സൂക്ഷ്മം പോലെ നമ്മുടെ വർഷയെ പുറത്തു വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട് രാഹുൽ. വർഷയെ പെട്ടെന്ന് കണ്ടപ്പോൾ ചെന്നൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ, അതിന് മറ്റൊരർത്ഥമൊന്നുമില്ല. പക്ഷെ ഹരിതയുടെ കണ്ണിൽ അവർ തങ്ങളിലല്ലേ പ്രേമിക്കുന്നത്. ആ സി ഐ ഡിമാർ രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടി വർഷയാണെന്ന് കരുതി അവളുടെ ഫോട്ടോയാണ് എടുത്ത് ഹരിതയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഹരിതയും രാഹുലും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് ഇവർ തങ്ങളിൽ സ്നേഹിക്കുന്നെന്നുള്ള കാര്യം ഉറപ്പിക്കുന്നുണ്ട് ഹരിത. വർഷയും ശിവനന്ദയും ഒരു വീട്ടിലാണ് താമസിക്കുന്നതെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഹരിത ഉറപ്പിക്കും ശിവനന്ദ മനഃപൂർവ്വം തന്നെ ദ്രോഹിക്കുവാണെന്ന്. അപ്പം എന്താകുമോ എന്തോ, കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.